രസകരമായ കുസൃതി ചോദ്യങ്ങൾക്ക് ഉത്തരം പറയൂ. മധുരമുള്ള നമ്പർ? ഉത്തരം സ്വീറ്റ് 17. മൂന്ന് താമരകൾ വിരിഞ്ഞു നിൽക്കുന്ന കുളക്കരയിൽ മൂന്ന് കിളികൾ ഉണ്ടായിരുന്നു. അവയിൽ രണ്ടെണ്ണം പറന്നു ചെന്ന് ഓരോ താമരയിൽ ചെന്നിരുന്നു. ഒരു കിളി മാത്രം കുളക്കരയിൽ ഇരുന്നു. എന്താണ് കാരണം? ഉത്തരം: അത് ബസ്സിലെ കിളിയായിരുന്നു. കണക്ക് പുസ്തകം ഒരിക്കലും ഹാപ്പി ആകില്ല. എന്തുകൊണ്ട്? ഉത്തരം: അതിൽ നിറയെ പ്രോബ്ലം ഉള്ളതുകൊണ്ട്. തറയ്ക്കാൻ പറ്റാത്ത ആണി ഏത്? ഉത്തരം: ബിരിയാണി. കാലുകൊണ്ട് വെള്ളം കുടിച്ച് തല കൊണ്ട് മുട്ടയിടും. ആരാണ്? ഉത്തരം: തെങ്ങ്. തമിഴ് വാക്കും മലയാളം വാക്കും ചേർത്ത് പറയുന്ന ഒരു ഫ്രൂട്ട് ഏതാണ്? ഉത്തരം: തണ്ണിമത്തൻ.